ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചന്ദ്ര
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ആരുമില്ലേ, പ്രേമേ പ്രേമേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഒരു ബഹുമാനവുമില്ലാതെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടും കൊണ്ട് പ്രേമ വരികയാണ്. എന്താണ് ചന്ദ്ര, എന്താണ് എനിക്ക് വേണ്ടത്? എനിക്ക് ഭക്ഷണം വിളമ്പിത്താ എന്ന് പറയുമ്പോൾ പ്രേമയ്ക്ക് അതൊരു മടി പോലെ കാണിക്കുമ്പോൾ എന്താ പറഞ്ഞത് കേട്ടില്ലേ, ഭക്ഷണം എടുത്തോണ്ട് താ എന്നല്ല പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് കേട്ടും കൊണ്ട് സിദ്ധു വരികയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, നിനക്ക് അവശതയൊന്നുമില്ലല്ലോ, സ്വയം അങ്ങ് വിളമ്പി കഴിച്ചാൽ മതി, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്ര, നിങ്ങളെപ്പോലെ ഒന്നുമല്ലല്ലോ ഞാൻ, എന്താ നിനക്കെന്താ വല്ല കൊമ്പുണ്ടോ? ആ എനിക്ക് കൊമ്പുണ്ട്, എനിക്ക് എല്ലാം ചെയ്തു തരുന്ന ബാല്യക്കാരുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്, അതിനുള്ള വക എൻ്റെ അച്ഛനുണ്ടായിരുന്നു, അതുപോലെ എനിക്ക് ഈ വീട്ടിൽ നിന്നും അങ്ങനെ കിട്ടണം. അതിന് ഞങ്ങളാരും നിന്റെ ബാല്യക്കാരാവാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ രീതിക്കനുസരിച്ച് നീ നിൽക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ സിന്ധുവിനെ നോക്കാണ്. അപ്പോൾ പ്രേമ പറയണേ, നീ അതുപോലെ തന്നെയാണല്ലോ ഇവിടെ നിന്നിരുന്നത്, ഇപ്പോൾ നിന്റെ സ്വഭാവം എന്താ പെട്ടെന്ന് മാറിയത്? കല്യാണം കഴിഞ്ഞതോടെ നിന്റെ സ്വഭാവം മാറാൻ എന്താണ് കാരണം? അപ്പോൾ ചന്ദ്ര പറയണേ, കാരണം എന്താണെന്നൊന്നും നിങ്ങളോട് വിശദീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല, മര്യാദക്ക് നിങ്ങൾ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നുണ്ടോ? അപ്പോൾ സിദ്ധു പറയണേ, വിളമ്പി തരാൻ ഒരു ഉദ്ദേശവുമില്ല, നിനക്ക് വേണമെങ്കിൽ നീ തന്നെ സ്വയം എടുത്ത് കഴിച്ചോ, അല്ലാതെ നിന്റെ ഈ വക തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചന്ദ്രക്ക് ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന പ്ലേറ്റ് അങ്ങ് എറിഞ്ഞു പൊട്ടിക്കണം.
ഇവിടെ
എന്നിട്ട് ചന്ദ്ര പ്രേമയുടെ നേരെ വിരച്ചു ചൂണ്ടിയിട്ട് പറയണ, മര്യാദക്ക് ഭക്ഷണം എടുത്തു തന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്നത് മുഴുവനും ഞാൻ എടുത്ത് കളയും എന്ന് പറയുമ്പോൾ സിദ്ധുവിനും ദേഷ്യം പിടിക്കാട്ടോ. അങ്ങനെ സിദ്ധു അവിടെ ഇരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. ഇത് നീ കഴിക്കണ്ട, എനിക്ക് എറിഞ്ഞു പൊട്ടിക്കാനും ഇത് കളയാനുമൊന്നും ഇവിടെ ഭക്ഷണമില്ല, ഭക്ഷണം ദൈവമാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, അല്ലാതെ നിനക്ക് ആവശ്യമില്ലെങ്കിൽ എറിഞ്ഞു കളയാനൊന്നും ഇവിടെ ഭക്ഷണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്ന സമയത്ത് ചന്ദ്ര തടയാണ്. സിദ്ധുവിനോട് ഞാൻ മര്യാദയ്ക്കാണ് പറഞ്ഞത് ഭക്ഷണം ഇവിടെ വെച്ചോ എന്ന്. ഇല്ല, നിനക്ക് കളയാനുള്ള ഭക്ഷണം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തോണ്ട് പോവാണ്. അപ്പോൾ പ്രേമ വേണ്ട, നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട എന്ന് പറയുമ്പോഴും സിദ്ധുവിനെ കൈ പിടിച്ച് മാറ്റുന്നതേയില്ല ചന്ദ്ര. അങ്ങനെ ചന്ദ്ര സിദ്ധുവിൻ്റെ കയ്യിലുള്ള ആ ഭക്ഷണവും തട്ടി തെറിപ്പിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ടും ബഹളവും കേട്ടിട്ട് അച്ഛനും രംഗനും വരികയാണ്. എന്താണ് ഇവിടെ, എന്താണ് പ്രശ്നം? എന്ത് ഇവൾക്കേ ഭ്രാന്താണ്, മുഴു ഭ്രാന്താണെന്ന് പറയുമ്പോൾ ഭ്രാന്ത് എനിക്കല്ല, തനിക്കും തൻ്റെ വീട്ടുകാർക്കുമാണ്. അപ്പോൾ രംഗൻ ചോദിക്കുകയാണ്, എന്താണ് ചന്ദ്ര ഇത് എന്ന് പറയുമ്പോൾ ആരാടോ ഇതൊക്കെ ചോദിക്കാൻ, അച്ഛ വീട്ടിൽ 4 നേരവും സുഖമായി ഭക്ഷണം കഴിച്ചും ഉണ്ടും ഉറങ്ങിയും കഴിയുന്ന തനിക്കിതൊക്കെ ചോദിക്കാൻ എന്ത് അധികാരമാടാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ രംഗന് വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ പ്രേമയ്ക്കും അത് വല്ലാതെ വിഷമാവുകയാണ്. എന്നെ ഉപദേശിക്കാനും എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനും തനിക്ക് എന്ത് യോഗ്യതയാടോ ഉള്ളത് എന്ന് പറയും. പ്രേമ ഒച്ചയെടുത്തോണ്ട് പറയണ, ചന്ദ്രയെ കുറച്ച് മാന്യമായി സംസാരിക്കണം. അപ്പോൾ ചന്ദ്ര പറയണേ, നിങ്ങൾക്കൊക്കെ എന്നെ എന്തും പറയാമല്ലേ? അപ്പോൾ അച്ഛൻ പറയണേ, ചന്ദ്രേ, കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പം ഇമ്പമുള്ളതാണ്, അത് എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളത് നിനക്കറിയോ?
ഗിറ്റാർ വായിക്കുമ്പോഴാണോ എന്നൊക്കെ പരിഹസിച്ചുകൊണ്ട് ചന്ദ്ര അച്ഛനോട് ചോദിക്കണം. അതെ, ഗിറ്റാർ വായിക്കുമ്പോൾ തന്നെയാണ്, സ്നേഹത്തിന്റെ ഗിറ്റാർ വായിക്കുമ്പോൾ. നീയും അതിന് തയ്യാറാവണം. അല്ലാതെ എല്ലാവരെയും ശത്രുവായിട്ട് കണ്ട് നീ ഇത് എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കും? എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. എൻ്റെ ഇഷ്ടങ്ങൾ ഇവിടെ നടക്കണം. അതിന് സമ്മതമുള്ളവർ മാത്രം മതി ഇവിടെ താമസിക്കൽ, അല്ലാത്തവർക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാം. അപ്പോൾ സിദ്ധു പറയണേ, എടി നിനക്കിത് പറയാനുള്ള അധികാരം കിട്ടിയത് എൻ്റെ ഭാര്യയായത് കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ ഇവിടെ നിന്നും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ ഇത് നിന്റെ മാത്രം വീടല്ല, ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും വീടാണ്. എന്ന് ഞാനും നീയുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നു, അന്ന് നീ ഈ വീടിന്റെ പടിയിറങ്ങും. ഓഹോ, താനെന്നാ അതിനൊന്ന് ശ്രമിച്ചു നോക്ക്, തന്റെ മിടുക്കൊന്ന് ഞാൻ കാണട്ടെ. എന്നിട്ട് അച്ഛന്റെ നേരെ തിരിഞ്ഞോണ്ട് പറയണേ, എടോ കാരണവരെ, തന്റെ മകൾ ഇന്ന് വിളമ്പി തരാത്തത് കൊണ്ട് മാത്രം ഞാൻ ഭക്ഷണം കഴിക്കാതെ പോവുകയാണ്. എനിക്കൊന്ന് വിളമ്പി തന്നാൽ അവളുടെ കയ്യിലെ വളയും ആ കൈയും ഒന്ന് ഇല്ലാതാവുമെങ്കിൽ ആ കൈയും പോലും ഞാൻ മുറിച്ചു മാറ്റാൻ എനിക്കൊരു മടിയുമില്ല. എന്നെ നിങ്ങൾക്കാർക്കും ശരിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴൊക്കെ പ്രേമ ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. രംഗനോട് സിദ്ധു പറയണ, അളിയ അവൾ അങ്ങനെ പലതും പറയും, അതൊന്നും കേട്ട് അളിയൻ വിഷമിക്കരുത്. എന്നാലും അവൾ എന്നെ അപമാനിച്ചല്ലേ സംസാരിച്ചത്. അളിയ അവൾ എന്നെ എന്തൊക്കെ പറയുന്നു അതൊന്നും മൈൻഡാക്കണ്ട, അവളങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളതെല്ലാം കാര്യമാക്കി എടുത്താലാണ് അവളത് കൂടുതൽ പ്രവർത്തിക്കുക. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും നമ്മൾ ആരും തന്നെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അപ്പോൾ അവൾ വിജയിക്കുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ രംഗം പറയണ, എങ്കിൽ കുഞ്ഞളിയൻ പറയുന്നത് പോലെ തന്നെ ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ചന്ദ്രയുടെ ഈ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം കാരണം നാലുപേരും നല്ലതുപോലെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര റൂമിൽ ചെന്ന ശേഷം ദേവികയുടെ ഫോണിലേക്ക് വിളിക്കാണ്. അപ്പോൾ ദേവികയ്ക്ക് ചന്ദ്രയുടെ ആ കോള് കാണുമ്പോൾ തന്നെ ഇനിയിപ്പോൾ എന്തിനാണാവോ ഇവൾ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ചോദിക്കാൻ, എന്താടി നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയാം, അതെന്തിനാ നീ അറിയുന്നത്? അറിയണമെടി, നീ ഭക്ഷണം കഴിച്ച് അവിടെ സുഖിച്ച് കഴിയുമ്പോൾ ഞാനിവിടെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുകയാണ്. എൻ്റെ കാമുകനില്ലേ ആ സിദ്ധു, അവനെന്നെ പട്ടിണിക്കിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേവിക പറയണ, അങ്ങനെ തരം താണവനാണ് സിദ്ധു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഓഹോ, സിദ്ധുവിനെ കുറിച്ച് എല്ലാം നിനക്ക് അറിയാല്ലേ? സിദ്ധു ആരാണെന്നുള്ളതും എന്താണെന്നുള്ളതും അങ്ങനെ എല്ലാം നിനക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമല്ലേ? അയാളുടെ മനസ്സിൽ ഇപ്പോഴും നീ തന്നെയാണ്, നീ കാരണമാണ് അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോൾ ദേവിക പറയണേ, ചന്ദ്ര ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. ഓ, നിനക്കുണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ അയാൾക്കുണ്ടല്ലോ. എൻ്റെ കുടുംബം കലക്കാൻ നോക്കിയാലേ പിന്നെ ഞാൻ നിന്നെ വെച്ചേക്കില്ല. ഞാൻ ആരുടെയും കുടുംബം കലക്കാനൊന്നും ശ്രമിക്കുന്നില്ല. പിന്നെ നിന്റെ കുടുംബം കലങ്ങുന്നത് അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇപ്പോൾ നിന്റെ ഭർത്താവല്ലേ സിദ്ധു, ശത്രുവിനോട് പെരുമാറുന്നത് പോലെ പെരുമാറാതെ അല്പം സ്നേഹത്തോടു കൂടി പെരുമാറ്. കൊടുക്കുന്നതാണ് തിരിച്ചു കിട്ടൂ, അത് നീ മനസ്സിലാക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിലേക്ക് വിളികളുണ്ടല്ലോ, അത് നീ നിർത്തിയേക്ക്. ഇപ്പൊ നീ വിളിച്ചത് വിളിച്ച്, ഇനി മേലിൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത്. നിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട, അത് നീയാണ് പരിഹരിക്കേണ്ടത്, അല്ലാതെ ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോണ് കട്ടാക്കാണ്. അപ്പോൾ ദേവികയുടെ ആ ചുട്ട മറുപടി കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ ചന്ദ്ര നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ അവളോട് സംസാരിക്കായിരുന്നു, നിങ്ങളുടെ പൂർവ്വ കാമുകിയോട്. അവൾ പറയുന്നത് നിങ്ങളെ ഞാൻ സ്നേഹിക്കണമെന്നുള്ളത്. എന്താണ് എൻ്റെ സ്നേഹം എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൂടെയുള്ള ജീവിതം എന്താണെന്നുള്ളത് നിങ്ങളിനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഗുളികയുണ്ടല്ലോ, അതൊക്കെ ഞാനെടുത്തങ്ങ് കളഞ്ഞു. നിങ്ങളങ്ങ് ചാവുന്നെങ്കിൽ ചാവട്ടെ. അത് കേട്ടപ്പോൾ സിദ്ധുവിന് വല്ലാത്ത വിഷമം വരികയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ചാവണം, അതാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ ചാവുന്ന ദിവസേ എനിക്ക് ഉടുക്കാൻ ഒരു കറുത്ത സാരി ഞാൻ എടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്, അതെനിക്ക് എത്രയും പെട്ടെന്ന് ഉടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര പോകുന്നത്. അങ്ങനെ ചന്ദ്രയുടെ ആ വാക്ക് കേട്ടപ്പോൾ സിദ്ധുവിന് വല്ലാത്ത വിഷമം വരികയാണ്. ഇത്രയും ക്രൂരമായ മനസ്സുള്ളവളെയാണല്ലോ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നുള്ള വിഷമത്തോടു കൂടി കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് സിദ്ധു നിൽക്കുന്നത്. പിന്നീട് നിരഞ്ജനും അക്ഷരയും കാഞ്ചനയും കൂടി ജയശങ്കറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ശ്രുതിമോളെ ഇപ്പം താമസിക്കുന്ന കോൺവെൻറ്റിൽ നിന്ന് മാറ്റുകയാണ്, വേറൊരു കോൺവെൻറ്റിലേക്ക് മാറ്റണമെന്ന് പറയുമ്പോൾ അത് വേണ്ട, അത് അപകടമാണെന്ന് പറയുമ്പോൾ ഒരു അപകടവുമില്ല, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് അവർ തീരുമാനമെടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച പിന്നെ ഞാനെന്ത് പറയാനാണ് എന്ന് പറഞ്ഞ് ജയശങ്കർ അവിടെ നിന്നും എണീറ്റ് പോവാണ്. എന്നിട്ട് ജയശങ്കർ നേരെ സ്വാമിക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ സ്വാമി പറയണ, അത് വേണ്ട, ആ വിശാലിൻ്റെ തീരുമാനമാവും. വിശാൽ പറയുന്നത് പോലെയല്ലേ ഇപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അത് ശ്രുതിമോളുടെ ജീവന് തന്നെ അപകടമാണ്, അതുകൊണ്ട് അത് തടയണമെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ തടയാനാണ്, അവരല്ലേ ഇപ്പോൾ എല്ലാവരും തീരുമാനിക്കുന്നത്, എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നു എന്ന് ജയശങ്കർ പറയുമ്പോൾ സ്വാമി പറയണേ, എന്തായാലും ഞാനൊന്ന് തീരുമാനിക്കാം, ഞാനൊന്ന് ആലോചിച്ചിട്ട് തിരിച്ച് സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. പിന്നീട് സിദ്ധു നിത്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേവികയുടെ ഫോണിലേക്ക് വിളിച്ചാൽ എടുക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ദേവിക ഇപ്പോൾ ഓക്കെ ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയണേ, ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ, ഇപ്പോഴും നല്ല വിഷമമുണ്ട് എന്ന് പറയണം. ഞാനിപ്പോൾ വിളിച്ചത് റൂബി ഇന്നലെ മുതൽ സസ്പെൻഷനിലാണ്, കാരണം എന്താണെന്ന് വെച്ചാൽ ദേവികയുടെ പരാതി. അതൊരു കണക്കിന് നന്നായുള്ളൂ, പക്ഷേ വേറൊരു തരത്തിൽ അതൊരു തലവേദനയുമാണ്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, റൂബിക്ക് നല്ല പക കാണില്ലേ, അതെല്ലാം മുഴുവനും അവൾ തീർക്കുന്നത് ദേവികയോടാവും. ഇതുണ്ടെങ്കിലും എന്നെ വിളിച്ച് അറിയിക്കണം. പിന്നെ ചന്ദ്രയും റൂബിയോടൊപ്പമുണ്ട്. അപ്പോൾ ദേവികയെ തൊട്ടാൽ എനിക്ക് നോവുമെന്നുള്ളത് ചന്ദ്രയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ദേവികയെ ഉപദ്രവിക്കാനാണ് അവർ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ദേവികയോട് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറയണം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് കരുതിയിരിക്കണം. രണ്ടുപേരും ക്രിമിനൽ ബുദ്ധിയുള്ളവരാണ്, അവരെന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ നിൽക്കുന്ന സമയത്ത് ചോദിക്കുകയാണ്, സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടെയുണ്ട്. സുഖമൊക്കെ പോയിട്ട് കുറച്ച് നാളായി നിത്യ, ഇനി അതൊക്കെ തിരിച്ചു കിട്ടാൻ കുറച്ച് പാടാണെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കണം.
ഇനി റൂബിയുടെ സസ്പെൻഷനെ കുറിച്ച് നിത്യ ദേവികയോട് പറയണ. അങ്ങനെ റൂബിയെ കാണാൻ വേണ്ടി ദേവിക പോവുകയാണ്. അങ്ങനെ വരുന്ന വഴിയിൽ വെച്ച് ദേവികയും റൂബിയും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ദേവികയോട് റൂബിക്ക് ഭയങ്കര പകയും ദേഷ്യത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്, നീ കാരണമാണ് എനിക്ക് സസ്പെൻഷൻ കിട്ടിയത് എന്നുള്ള ഭാവത്തിലിട്ട്. അപ്പോൾ ദേവിക അത് സന്തോഷത്തോട് കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ റൂബിക്ക് ഒരു ബൊക്ക കൊടുക്കുകയാണ് സസ്പെൻഷൻ കിട്ടിയ ആ സന്തോഷത്തിൽ.
അപ്പോൾ റൂബി ആ ബൊക്കെ അങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവിക റൂബിയുടെ കൈയങ്ങ് തടയുകയാണ്. എന്നിട്ട് കൈ നല്ല ബലത്തിലങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് റൂബിയോട് പറയാണ്, നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം അറിയണമെങ്കിൽ നിന്റെ ഈ കൈ എന്റെ പിടിയിൽ നിന്നും ഒന്ന് വലിച്ചൂരാൻ നോക്കി നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയട്ടോ. അങ്ങനെ റൂബി ദേവികയുടെ കയ്യിൽ നിന്നും അവളുടെ കൈ അങ്ങ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ദേവിക പിടിവിടുന്നില്ല, നല്ല ബലത്തിൽ തന്നെ പിടിക്കുകയാണ്. അപ്പോൾ റൂബിക്ക് ദേവികയുടെ കയ്യിലെ ബലം മനസ്സിലാവാണ്. അപ്പോൾ ദേവിക പറയണ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞ് ദേവികയും റൂബിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തുന്നുണ്ട്.